ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അറിയപ്പെട്ടതും മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപിച്ചിട്ടുള്ളതുമായൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഖുർആനും സുന്നത്തുമൊക്കെ അതിന് തെളിവായി വന്നിട്ടുള്ളൊരു സംഗതിയാണ് സലാം പറയുമ്പോൾ വരുന്നയാൾ സലാം പറയുക എന്നത്. ഒരാൾ കടന്നു വന്നാൽ കടന്നു വരുന്നയാളാണ് സലാം പറയേണ്ടത്, അവിടെ ഇരിക്കുന്ന ആളുകളല്ല. ആരാണോ പ്രവേശിക്കുന്നത്, ആരാണോ വരുന്നത്, ആ വരുന്നയാളാണ് സലാം പറയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ആദ്യം ഒരാൾ വന്നു, അയാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. രണ്ടാമത് വേറൊരാൾ വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞു. മൂന്നാമത് മറ്റൊരാൾ വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞു. അതെ, വരുന്നയാളുകളാണ് സലാം പറയേണ്ടത്. അപ്പോൾ ഇരിക്കുന്ന ആളുകളോട് സലാം പറയേണ്ടത് കടന്നു വരുന്ന ആളുകളാണ്. ഇനി അതാരാണെങ്കിലും, കുട്ടിയാകട്ടെ, വലിയ ആളാകട്ടെ, കുറച്ചാളുകളാകട്ടെ, കൂടുതൽ ആളുകളാകട്ടെ, ആരായിരുന്നാലും കടന്നു വരുന്ന ആളുകളാണ് സലാം പറയേണ്ടത് എന്ന് അതാണ് ഇമാം നവവി റഹ്മഹുല്ല വ്യക്തമാക്കിയിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.